നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ എത്രയൊക്കെ സമ്പാദിച്ചിട്ടും സാമ്പത്തിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഒരു നുള്ളുപ്പെടുത്ത് ഈ ഒരു പ്രാർത്ഥന ചൊല്ലിയാൽ മതി. നിങ്ങളുടെ എത്ര വലിയ കടബാധ്യതയും മാറിക്കിട്ടും. പണം നല്ലതുപോലെ നിങ്ങളുടെ കയ്യിൽ നിറയും. സാമ്പത്തിക ബാധ്യതയുള്ള ആളുകൾ മാത്രമല്ല, എത്രയൊക്കെ ശ്രമിച്ചിട്ടും നല്ലൊരു ജോലി ലഭിക്കുന്നില്ല, നല്ലൊരു വിവാഹ ബന്ധം വന്നു ചേരുന്നില്ല, സ്വന്തമായി ഒരു വീടോ ഭൂമിയോ ഇല്ല, ആരോഗ്യ പ്രശ്നങ്ങളാൽ നിങ്ങൾ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അങ്ങനെ നിങ്ങളുടെ ഏതൊരു പ്രശ്നത്തിനും ഉത്തമമായ പരിഹാരമാണ് ഈ ഒരു പ്രാർത്ഥന. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടാത്ത ഒരു പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് ഒരു നുള്ളു ഉപ്പെടുത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി. ഞൊടിയിടയിൽ നിങ്ങളുടെ ആഗ്രഹം സാധിക്കും. അത് ഏത് ആഗ്രഹമാണെങ്കിലും ഒരു നുള്ളു ഉപ്പെടുത്ത് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. അത്രയ്ക്ക് ശക്തിയുള്ളൊരു പ്രാർത്ഥനയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തമമായ മാർഗമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഇത് ചെയ്യാനായി നമുക്ക് വേണ്ടത് ഒരു നുള്ളു ഉപ്പ് മാത്രമാണ്. ഉപ്പെന്നത് വളരെ പവിത്രമായ ഒരു വസ്തുവാണ്. ലക്ഷ്മി ദേവിയുടെ പ്രതീകമായാണ് നമ്മൾ ഉപ്പിനെ കണക്കാക്കുന്നത്. ഉപ്പ് എല്ലാ മതങ്ങളിലും ഒരുപോലെ മഹത്വം അർഹിക്കുന്ന ഒരു വസ്തുവാണ്. എല്ലാ വസ്തുക്കളെയും ശുദ്ധീകരിക്കാൻ ഉപ്പിന് സാധിക്കും. നമ്മളിലുള്ള എല്ലാ നെഗറ്റീവ് ശക്തികളെയും ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു വസ്തുവാണിത്. അപ്പോൾ ഈ പ്രാർത്ഥന എങ്ങനെയാണ് ജപിക്കേണ്ടതെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ പ്രാർത്ഥന ജപിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാമെന്ന് വെച്ചാൽ, തടസ്സങ്ങളെയെല്ലാം ശുദ്ധീകരിക്കാൻ ഈ പ്രാർത്ഥന കൊണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാത്തിനെയും ശുദ്ധീകരിക്കാൻ ഇതിന് കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നതുല്യമായ ജീവിതം ആസ്വദിച്ച് ജീവിക്കാൻ നിങ്ങൾക്കിതിലൂടെ സാധിക്കും. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് നമുക്ക് വേണ്ടത് ഒരു നുള്ളു ഉപ്പ് മാത്രമാണ്. നിങ്ങളുടെ വീട്ടിലുള്ള ഏതുപ്പും എടുക്കാവുന്നതാണ്. പൊടിയുപ്പോ കല്ലുപ്പോ അങ്ങനെ ഏതുപ്പാണോ നിങ്ങളുടെ വീട്ടിലുള്ളത് അതെടുക്കാവുന്നതാണ്. അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഉപ്പ് എടുക്കാവുന്നതാണ്. ഇതിനുവേണ്ടി പുതിയ പാക്കറ്റ് വാങ്ങിക്കൊണ്ട് വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. വീട്ടിലുള്ള ഒരു നുള്ളു ഉപ്പെടുത്താൽ മതി. ഒരു ചെറിയ പാത്രത്തിൽ ഒരു നുള്ളു ഉപ്പെടുത്ത് വെക്കണം. എന്നിട്ട് ഒരു വെള്ള പേപ്പർ എടുക്കണം. എവിടെയൊക്കെയാണോ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങളും പ്രതിസന്ധികളും ഉള്ളത്, അതായത് നിങ്ങൾക്ക് ജോലി സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകും, വിവാഹ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകും, സാമ്പത്തികപരമായ പ്രശ്നങ്ങളുണ്ടാകും, കടബാധ്യതകളുണ്ടാകും, ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാകും, വീട്, ഭൂമി എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ എന്താണോ അത് ഈ പേപ്പറിൽ എഴുതണം.
ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് ജോലി സംബന്ധമായ തടസ്സങ്ങളാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ഈ പേപ്പറിൽ എഴുതേണ്ടത് ജോലിയിലുള്ള തടസ്സങ്ങൾ മാറ്റാൻ എന്നെഴുതുക. വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ മാറാനാണെങ്കിൽ വിവാഹ തടസ്സം മാറാൻ എന്നെഴുതിയാൽ മതി. സാമ്പത്തിക തടസ്സം മാറാനാണെങ്കിൽ സാമ്പത്തിക തടസ്സം മാറണം എന്നെഴുതുക. കടബാധ്യത ഇല്ലാതാക്കാനാണെങ്കിൽ കടബാധ്യത ഇല്ലാതാകണം എന്നെഴുതുക. ഈ രീതിയിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ഈ പേപ്പറിൽ എഴുതണം. എഴുതുമ്പോൾ നീലയോ പച്ചയോ മഷിയുള്ള പേന കൊണ്ട് എഴുതണം. എഴുതിയതിന് ശേഷം ഈ പേപ്പർ നാലായി മടക്കി ഒരു പാത്രത്തിൽ വെക്കണം. എന്നിട്ട് നിങ്ങൾ നേരത്തെ പാത്രത്തിൽ എടുത്തു വെച്ചിരിക്കുന്ന ഒരു നുള്ളുപ്പ് അത് നിങ്ങളുടെ വലത് കയ്യിൽ എടുത്തു പിടിക്കണം. അതിനുശേഷം ഇവിടെ പറയാൻ പോകുന്ന രീതിയിൽ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഇഷ്ടദേവതയെയോ പ്രപഞ്ചശക്തിയോ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങൾക്കൊരു ഇഷ്ടദേവതയുണ്ടെങ്കിൽ ആ ഇഷ്ടദേവതയെ മനസ്സിൽ സങ്കല്പിക്കുക, അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക. കരുണയുള്ള ദൈവമേ, ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങ് നൽകിയ ഈ നല്ല ജീവിതത്തിന് ഞാൻ നന്ദി പറയുന്നു. ഓരോ നിമിഷവും എനിക്ക് നൽകുന്ന അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. എന്നാൽ ഞാനിപ്പോൾ അനുഭവിക്കുന്ന ക്ലേശങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും തടസ്സങ്ങളുമെല്ലാം ഞാൻ അങ്ങയുടെ കാൽക്കൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ കൃപയാൽ ഈ ഒരു നുള്ളു ഉപ്പിലൂടെ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തടസ്സങ്ങളും തീർത്തു തരണമേ, എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉപ്പ് ഈ പേപ്പറിന്റെ മുകളിൽ വെക്കണം. ഇത് നിങ്ങൾ 3 ദിവസം വരെ സൂക്ഷിക്കണം. അതിനുശേഷം ഈ ഉപ്പ് കാൽപ്പെടാത്ത സ്ഥലത്ത് കളയണം. പേപ്പർ പുറത്തു കൊണ്ടുപോയി കത്തിച്ച് കളയണം. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചതിന് ശേഷം വീണ്ടും മറ്റൊരാഗ്രഹത്തിന് വേണ്ടി നിങ്ങൾക്ക് ഇതുപോലെ എഴുതി വെക്കാവുന്നതാണ്. പ്രാർത്ഥന നിങ്ങൾക്കൊരു പേപ്പറിൽ എഴുതിയെടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്കൊരാവശ്യം വരുന്ന സമയത്ത് ഇത് ഇതേ രീതിയിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.